പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് ചാനലിലേക്ക് കഥ പറയാനെത്തുന്നത് നമ്മുടെ ദേവകി വി കെ ടീച്ചറാണ്. ദേവകി ടീച്ചറുടെ കഥ നമുക്കെല്ലാവർക്കും കേൾക്കാം. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു ചെറിയ കഥയുമായി, നല്ല ഗുണപാഠമുള്ള ഒരു കഥയുമായി നമ്മുടെ ചാനലിലേക്ക് എത്തുകയാണ് ദേവകി വി കെ ടീച്ചർ.
കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദി എന്ന ഈ ചാനലിലേക്ക് എന്നെ കഥ പറയുവാൻ ക്ഷണിച്ച മിനി മുരളിജിക്ക് ഒരുപാട് എന്റെ സ്നേഹം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. ഒരു ചെറിയ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്റെ കഥയുടെ പേര് ചതിക്കു ചതി. മനോഹരമായ ഒരു ഗ്രാമം. അവിടെ വൃദ്ധനായ ഒരു കർഷകനും സുന്ദരിയും യുവതിയുമായ അയാളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. ഭർത്താവിന്റെ സമ്പത്തിലും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണത്തിലുമായിരുന്നു ഭാര്യയുടെ കണ്ണ്. എങ്ങനെയെങ്കിലും ഭർത്താവിനെ ഒഴിവാക്കി പണവുമായി കടക്കാൻ ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു അവൾ. ഒരു ദിവസം ഒരു കള്ളൻ അവിടെ എത്തി. സുന്ദരിയായ യുവതിയെയും അവളുടെ വൃദ്ധനായ ഭർത്താവിനെയും അയാൾ കണ്ടു. ഭർത്താവിനോടുള്ള അവളുടെ സമീപനത്തിൽ നിന്നും അവളുടെ ഉള്ളിലിരിപ്പ് അയാൾക്ക് മനസ്സിലായി. കള്ളൻ തന്ത്രപൂർവം അവളെ സമീപിച്ച് പറഞ്ഞു, എന്റെ ഭാര്യ മരിച്ചുപോയി. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. നിന്നെ എനിക്കിഷ്ടമായി. നമുക്കൊരുമിച്ച് എവിടെയെങ്കിലും പോയി ജീവിക്കാം. ഇത് കേട്ട ഉടൻ ഒരാലോചനയും കൂടാതെ അവൾ കള്ളന്റെ കൂടെ പോകാൻ തയ്യാറായി. അന്നു രാത്രി ഭർത്താവ് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ വൃദ്ധന്റെ പണപ്പെട്ടി തുറന്ന് പണവും ആഭരണങ്ങളും എടുത്ത് വസ്ത്രത്തിൽ പൊതിഞ്ഞു വെച്ചു. പട്ടുസാരിയുടുത്ത് അവൾ ഒരുങ്ങി നിന്നു. അർദ്ധരാത്രി കഴിഞ്ഞു. കള്ളൻ വന്ന് വാതിലിൽ മുട്ടി. ശബ്ദമുണ്ടാക്കാതെ അവൾ വാതിൽ തുറന്നുകൊടുത്തു. കൃഷിക്കാരന്റെ സർവ്വസമ്പാദ്യങ്ങളും എടുത്ത് കള്ളനും അവളും പുറത്തു കടന്നു. പുഴ കടന്ന് അക്കരയ്ക്ക് പോകാൻ അവർ തീരുമാനിച്ചു. ആ സമയം കള്ളൻ അവളെ ഒഴിവാക്കി പണം കൈക്കലാക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. കള്ളൻ സ്നേഹം നടിച്ച് അവളോട് പറഞ്ഞു, നദി കടക്കാൻ വളരെ വിഷമമാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം പോയി പണം സൂക്ഷിച്ചു വച്ച ശേഷം മടങ്ങി വരാം. പിന്നെ നിന്നെ പുഴ കടത്താം. അവൾ പണവും ആഭരണവുമെല്ലാം അപ്പോൾ തന്നെ അയാൾക്ക് നൽകി. അയാൾ അവയെല്ലാം തലയിലേറ്റി പുഴ കടന്ന് അക്കരെ എത്തി. കുറേ സമയം കഴിഞ്ഞു. അവൾ അയാളുടെ വരവും കാത്ത് പുഴക്കരയിൽ തന്നെ ഇരുന്നു.
നേരം പുലരാറായി. അപ്പോഴാണ് ഒരു പെൺകുറുക്കൻ ഒരു കഷ്ണം മാംസവും കടിച്ചു പിടിച്ച് അതുവഴി വന്നത്. കുറുക്കത്തി പുഴക്കരയിലെത്തിയപ്പോൾ ഒരു മീനിനെ പുഴയിൽ കണ്ടു. ഒട്ടും താമസിച്ചില്ല, കടിച്ചു പിടിച്ചിരുന്ന മാംസക്കഷ്ണം ഉപേക്ഷിച്ച് പെൺകുറുക്കൻ മത്സ്യത്തിന് നേരെ കുതിച്ചു. ആ സമയം ഒരു കഴുകൻ വന്ന് ഇറച്ചിക്കഷ്ണം കൊത്തിയെടുത്ത് പറന്നു. മത്സ്യം അതിൻ്റെ പാട്ടിനും പോയി. കുറുക്കത്തി എളിഭ്യയായി കരയിലേക്ക് തന്നെ കയറി. കള്ളനെ കാത്തിരിക്കുന്ന സ്ത്രീ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൾ പെൺകുറുക്കൻ്റെ വിഡ്ഢിത്തം കണ്ട് അതിനെ നന്നായി പരിഹസിച്ചു. ഇത് കേട്ട് കുറുക്കത്തി പറഞ്ഞു, എനിക്ക് നഷ്ടപ്പെട്ടത് വളരെ കുറച്ചു മാത്രം. പക്ഷേ നിനക്കോ ഭർത്താവും കാമുകനും ധനവും നഷ്ടപ്പെട്ടില്ലേ? അപ്പോഴാണ് യുവതിക്ക് ബോധോദയമുണ്ടായത്. പെൺകുറുക്കനെ പറ്റിയതുപോലെ തനിക്കും കടിച്ചതും പിടിച്ചതും പോയിരിക്കുന്നു. ഭർത്താവിനെ ചതിച്ച തന്നെ കള്ളൻ ചതിച്ചിരിക്കുന്നു. എങ്ങും പോകാനില്ലാതെ അവൾ നിലവിളിച്ചുകൊണ്ട് ആ പുഴക്കരയിൽ തന്നെ ഇരുന്നു. പ്രിയരെ, എൻ്റെ കഥ കേട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമസ്തേ.